ഏലൂർ ഡിപ്പോ പൗരസമിതി ഒരുക്കുന്ന വിഷു സംക്രാന്തി മാറ്റച്ചന്ത 12, 13 തീയതികളിലായി ഏലൂർ ഡിപ്പോ സ്റ്റാൻഡിൽ ആരംഭിക്കുന്നു. വിഷുക്കണിയും വിഷുക്കൈനീട്ടവുമായി ഓരോ മലയാളിയുടെ മനസ്സിലും ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു പിടി ഓർമ്മകളുമായി ഒരു വിഷുദിനം കൂടി വരവായി. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും വരവ് വിളിച്ചറിയിക്കുന്ന ഈ വിഷുദിനം നമുക്കൊരു ആഘോഷമാക്കി മാറ്റാം.
മാറ്റച്ചന്ത കഴിഞ്ഞ ഏകദേശം 25 വർഷത്തോളമായി ഏലൂർ ഡിപ്പോ പൗരസമിതി ഒരുക്കുന്ന മാറ്റച്ചന്ത ഈ ഏരിയയിൽ നടന്നു വരികയാണ്. ഇവിടെ കലങ്ങളുണ്ട്, പാരമ്പര്യ പിന്നെ കുട്ട, മുറങ്ങൾ, പായ്കൾ, പിന്നെ മറ്റേ പാത്രങ്ങൾ, കൂടാതെ ഫ്രൂട്ട്സ് ഐറ്റംസ്. പിന്നെ പണ്ട് കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷുമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റത്തിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു. കാരണം പണ്ട് പല ചക്ക കൊടുക്കുക, തിരിച്ച് മാങ്ങ മേടിക്കുക, അങ്ങനെയുള്ള ഇതൊക്കെയായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി. ഇപ്പോൾ മാറിയ സ്ഥിതിക്ക് കാരണം ഇപ്പോൾ എല്ലാവരും കാശ് കൊടുത്ത് മേടിക്കുന്ന സാധനങ്ങളാണ് വരുന്നത്. ഇപ്പോൾ വിഷുവിനെ സംബന്ധിച്ച് വിഷുവിന് വേണ്ട കണിക്കൊന്നടക്കം കണിവെള്ളരി, പൊട്ടുവെള്ളരി, പടക്കങ്ങൾ, ഈ വക എല്ലാ സാധനങ്ങളും ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ രാത്രി തുടങ്ങണ വിഷുമാറ്റം നാളെ ഉച്ചയോടുകൂടി ഇവിടെ അവസാനിക്കും.
പിന്നെ കച്ചവടം തുടങ്ങിയിട്ട് ഒരുപാട് ആളുകളായി. ഇവിടെ വരുന്നത് ആദ്യമായിട്ടാണ്. എന്നാലും കച്ചവടം മിനിമം കച്ചവടം ഇവിടെ ഉണ്ടാകാറുണ്ടെന്ന് വന്നേക്കുന്നവർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ്. ഈ സ്റ്റീൽ പാത്രങ്ങളുണ്ട്, പിന്നെ ചെടിച്ചട്ടികൾ 5 എണ്ണം 100 രൂപ, 6 എണ്ണം 100 രൂപ, പിന്നെ 3 മുറം 100 രൂപ, അങ്ങനെയുള്ള ഐറ്റംസുകൾ. പിന്നെ ചെറിയ ഐറ്റംസുകളൊക്കെ 30 രൂപ തുടങ്ങിയുള്ള ഐറ്റംസ്, പ്ലാസ്റ്റിക് സ്റ്റീലിൻ്റെയൊക്കെ അങ്ങനെയൊക്കെയാണ്. പിന്നെ വലിയ ഐറ്റംസുകളൊക്കെ പല വിലയുടെയാണ്.
10-24 വർഷം ഈ ചന്ത തുടങ്ങിയിട്ട് നല്ല ജനങ്ങൾ വരുന്നുണ്ട്, നല്ല കച്ചവടവും നടക്കുന്നുണ്ട്. ചട്ടി കലങ്ങൾ, വളക്കച്ചവടക്കാരെല്ലാവരും ഉണ്ട്.
വർഷങ്ങളായിട്ട് ഏകദേശം ഒരു 30 വർഷത്തോളമായി ഏലൂർ ഡിപ്പോയിൽ വിഷുമാറ്റ ചന്ത നടക്കുന്നത്. അത് ഇപ്പോൾ തുടർച്ചയായിട്ട് ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് 2 ദിവസങ്ങളിലായിട്ടാണ് ഇവിടെ നടക്കുന്നത്. സംക്രാന്തിയുടെ അന്നും പിന്നെ അതിൻ്റെ തലേദിവസമായിട്ടാണ് നടക്കുന്നത്. ഈ സാധാരണ ഈ സംക്രാന്തിക്ക് തലേദിവസം എന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ടാകണേ.